ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം രണ്ടാം ദശകം, ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തി മഹത്വവും. ഒന്നാം ശ്ലോകം. സൂര്യസ്പർധികിരീടമൂർധ്വതിലകപ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. സൂര്യനോട് മത്സരിക്കുന്ന ശോഭയാർന്ന കിരീടം, ഗോപിക്കുറിയാൽ പ്രശോഭിതമായ നെറ്റിത്തടം, ദയാപാരവശ്യമാർന്ന കണ്ണുകൾ, ആർദ്രമായ പുഞ്ചിരിയുടെ പ്രകാശം, മനോഹരമായ നാസിക, കവിൾത്തടങ്ങളിൽ പ്രതിഫലിച്ച് തിളങ്ങുന്ന മകരമത്സ്യാകൃതിയുള്ള കുണ്ടലങ്ങൾ, കഴുത്തിൽ ശോഭയാർന്ന കൗസ്തുഭരത്നം, വനമാലകൾ, മുത്തുമാലകൾ, ശ്രീവത്സം എന്നിവകളാൽ പ്രകാശോജ്വലമായ അവിടുത്തെ രൂപത്തെ അടിയൻ ഭജിക്കുന്നു. രണ്ടാം ശ്ലോകം. കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹു ചതുഷ്കസംഗതഗദാ ശംഖാരിപങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചി ലാഞ്ചിതലസത്പീതാംബരാലംബിനി ആലംബേ വിമലാംബുജദ്യുതിപതാം മൂർത്തിം തവാർത്തിച്ഛിതം. തോൾവളകൾ, കൈത്തണ്ടുവളകൾ, കൈവളകൾ, ശ്രേഷ്ഠരത്നങ്ങൾ പതിപ്പിച്ച മോതിരങ്ങൾ എന്നിവയാൽ അലങ്കരിക്കപ്പെട്ട നാലു തൃക്കൈകളിൽ ചേർന്നിരിക്കുന്ന ഗദ, ശംഖ്, ചക്രം, താമര എന്നിവയോടുകൂടിയതും പൊന്നരഞ്ഞാണത്താൽ അടയാളപ്പെടുത്തപ്പെട്ട മഞ്ഞ പട്ടുടയാട അണിഞ്ഞിട്ടുള്ളതും നിർമ്മലമായ താമരപ്പൂവിൻ്റെ ശോഭയാർന്ന പാദങ്ങളോടുകൂടിയതും ഭക്തജനങ്ങളുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്നതും വർണ്ണനാതീതവുമായ അവിടുത്തെ രൂപത്തെ അടിയൻ ആശ്രയിക്കുന്നു.
മൂന്നാം ശ്ലോകം. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. സർവശക്തനും സർവവ്യാപിയുമായ ഭഗവാനെ, ഏതൊന്നാണോ മൂന്ന് ലോകത്തിലും മഹത്വമുള്ളവയേക്കാൾ മഹത്വം, മോഹനമായിട്ടുള്ളതിനേക്കാൾ മോഹനവും, കാന്തിക്ക് ഇരിപ്പിടമായതിനേക്കാൾ കാന്തിയുള്ളതും, മാധുര്യമേറിയതിനേക്കാൾ മധുരതരവും, സൗന്ദര്യം കൊണ്ട് സർവോത്തമമായതിനേക്കാൾ സുന്ദരവും, ആശ്ചര്യമായതിനേക്കാൾ ആശ്ചര്യകരവുമായിരിക്കുന്നത്, അങ്ങനെയുള്ള അവിടുത്തെ ആ രൂപം ഈ ലോകത്തിൽ ആർക്കാണ് കൗതുകം വർദ്ധിപ്പിക്കാത്തത്? ഹരേ കൃഷ്ണ.